മണാശ്ശേരി കവിലട റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിന്റെ വക്കിലാണ്. റോഡിന്റെ വീതി കൂട്ടലും നടപ്പാതയുടെയും കൈവരിയുടെയും പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എങ്കിലും വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്ന ഈ പാതയിലെ വാഹന വേഗത അധികമാകുന്നത് സുരക്ഷയ്ക്ക് ഭീഷണിയാവുകയാണ്. മണാശ്ശേരി അങ്ങാടി മുതൽ പന്നിക്കോട് കവിലട വരെ നീളുന്ന റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആണ് പുരോഗമിക്കുന്നത്. ചാലിയാറിന് കുറുകെ എളമരത്തും കൂളിമാടും പാലങ്ങൾ വന്നതോടെ മലപ്പുറം ജില്ലയിലേക്ക്, പ്രത്യേകിച്ച് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഉൾപ്പെടെ എളുപ്പത്തിൽ എത്താൻ സാധിക്കുമെന്നതിനാൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനം പ്രതി ഇതുവഴി പോകുന്നത്. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുവാനുള്ള സീബ്ര ലൈനുകളോ വാഹനങ്ങൾക്ക് വേഗത കുറയ്ക്കുവാനുള്ള സൂചനാ ബോർഡുകളോ നിലവിൽ റോഡിലെവിടെയും സ്ഥാപിച്ചിട്ടില്ല. MMO College, Higher Secondary School, High School, LP School, Kodiyathur PTM School, Chennamangalur Higher Secondary School എന്നിവിടങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ കാൽനടയായും ഇതുവഴി പതിവായി പോകുന്നുണ്ട്. വാഹനങ്ങളുടെ അമിത വേഗതയും ആധിക്യവും മൂലം അപകട സാധ്യത ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. MMO കോളേജിലേക്കും ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും വിദ്യാർത്ഥികൾ കൂട്ടം കൂട്ടമായി എത്തുന്ന സമയങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അതിവേഗതയിലാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. ഇത് വിദ്യാർത്ഥികളെ ഭീതിയിലാഴ്ത്തുന്നു. രാവിലെയും വൈകുന്നേരവും ബസ്സിൽ കയറാനും ഇറങ്ങാനും വിദ്യാർത്ഥികളുടെ വൻ തിരക്ക് ഇവിടെ അനുഭവപ്പെടാറുണ്ട്. ഈ സമയത്ത് റോഡിലെ തിരക്ക് നിയന്ത്രിക്കാനായി പോലീസിന്റെ സാന്നിധ്യം സ്കൂൾ അധികൃതർ പലതവണ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെ ലഭ്യമായിട്ടില്ല. കാൽനട യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എത്രയും വേഗം ഒരുക്കിയില്ലെങ്കിൽ വൻ അപകടമാണ് ഇവിടെ കാത്തിരിക്കുന്നത്.